شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ദുഹയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ദുഹയിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, ഈ ആയത്താണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബിയെ, അതുകൊണ്ട് നിങ്ങൾ യതീമിനെ, അനാഥകളെ ഒരു നിലക്കും നിന്ദിക്കരുത്, അവരെ അവഹേളിക്കരുത്. യതീം മക്കളുടെ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ചില വിഷയങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വളരെ പ്രതിഫലമുള്ള കാര്യമാണ് എന്ന് നമ്മൾ പറഞ്ഞു വന്നു. വളരെ പ്രതിഫലമുള്ള കാര്യമെന്ന് മാത്രമല്ല, നമ്മുടെ തെറ്റുകൾ പുറത്തു കിട്ടാനുള്ള മാർഗം കൂടിയാണ് യതീമുകളെ സംരക്ഷിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുന്നു, മൻ ഖബള യതീമൻ മിൻ ബൈനിൽ മുസ്ലിമീന ഇലാ തുആമിഹി വശറാബിഹി അദ്ഖലഹു അല്ലാഹുൽ ജന്ന ഇല്ലാ അൻ യഅമല ദംബൻ ലാ യുഗ്ഫറ ലഹ്. ഒരു യതീമായ ആളെ, ഒരു യതീമിനെ ഭക്ഷണം കഴിക്കാനും അതുപോലെ സംരക്ഷണം കൊടുക്കാനും ഒക്കെ നമ്മൾ ക്ഷണിച്ച് അങ്ങനെ ഏറ്റെടുത്ത് കൊണ്ടു നടന്നാൽ സ്വർഗത്തിൽ അല്ലാഹു തആല കടത്തും. ഇല്ല അൻ യഅമല ദംബൻ ലാ യുഗ്ഫറ ലഹു, പൊറുക്കപ്പെടാത്തൊരു തെറ്റ് ചെയ്യാത്ത കാലത്തോളം അദ്ദേഹത്തെ അള്ളാഹു സ്വർഗത്തിൽ കടത്തും എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വർഗത്തിൽ നേരെ കടന്നു കിട്ടാനുള്ള സ്വർഗപ്രവേശനത്തിന് വരെ കാരണമാകുന്ന ഒരു വലിയ പുണ്യകർമ്മമാണ് യത്തീമുകളെ സംരക്ഷിക്കുക എന്നത്. പൊറുക്കപ്പെടാത്ത തെറ്റ് ചെയ്യാത്ത കാലത്തോളം എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യാത്ത കാലത്തോളമാണ്. അള്ളാഹിൻ്റെ ദുനിയാവിൽ പൊറുക്കപ്പെടാത്ത തെറ്റ് ശിർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ തെറ്റുകളും തൗബ ചെയ്താൽ അള്ളാഹു തആല പുറത്തു തരും. അപ്പോൾ മുസ്ലിമായ ഒരു മനുഷ്യൻ ഏതൊരാളും ശിർക്ക് ചെയ്യാത്ത കാലത്തോളം യതീമുകളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും പ്രതിഫലമുള്ള സംഗതിയാണ്. മാത്രമല്ല, യതീമുകളെ നല്ല നിലക്ക് പോറ്റുന്ന വീടാണ് ഏറ്റവും നല്ല വീട് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിമീങ്ങളുടെ വീടുകളിൽപ്പെട്ടത് ഏറ്റവും നല്ലത് യതീമുകളെ നല്ല നിലക്ക് സംരക്ഷിക്കുന്നതാണ്. ഏറ്റവും മോശമായത് യതീമുകളുണ്ടെങ്കിൽ അവർക്കെതിരെ മോശമായി പെരുമാറുന്ന വീടുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ നമ്മളൊക്കെ ഏറ്റെടുക്കുക. പല പല നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും അല്ലേ, നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ, അനിയന്മാരുടെ, അടുത്ത ബന്ധുക്കളുടെ ഒക്കെ മക്കൾ അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല നമുക്കും ഒക്കെ എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ, ആമീൻ.
അത്തരം മക്കളെ നമ്മൾ ഏറ്റെടുക്കുക നല്ല കൂലിയുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, അവരുടെ മുതൽ കൈകാര്യം ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. വൻ പാപങ്ങളിൽപ്പെട്ടതാണ് യത്തീമക്കളുടെ മുതലിൽ കൈയിട്ട് വാരാന്ന് പറഞ്ഞാൽ. ഏതെങ്കിലും നിലക്ക് അവരുടെ മുതൽ അനുഭവിക്കുക വൻ പാപമാണ്. സബ്ഉൽ മൂബിഖാത്തിൽ എണ്ണപ്പെട്ട വിഷയമാണ്. നമ്മൾ ആരെങ്കിലും ഇപ്പോൾ നിലവിൽ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നന്നായി സൂക്ഷിക്കണം. പല ആളുകളും പിന്നെ വളരെ കൃത്യമായ ആ വിഷയത്തിൽ ബോധവാന്മാരാവണം. ഏറ്റവും അടുത്ത കുടുംബക്കാരൻ തന്നെ ഈ ഇത്തരം കുട്ടികളുടെ മുതലിൽ കൈയിട്ട് വാരുകയും അവരുടെ സ്വത്ത് അടിച്ചെടുക്കുകയും അല്ലെങ്കിൽ അത് തൻ്റെ പേരിലാക്കുകയും ഒക്കെ അതിനെ അപായപ്പെടുത്തുക, അതിനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ഇന്ന് സാർവത്രികമാണ്. എന്നൊക്കെ ഇറങ്ങുന്ന പല ഡോക്യുമെൻ്ററികളുടെയും തീം തന്നെ, ഇതിവൃത്തം തന്നെ അതാണ് അല്ലേ? പൈസക്ക് വേണ്ടി, മുതലിനു വേണ്ടി അനാഥരായ ആളുകളെ കൊന്നിട്ട് തട്ടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. നമ്മുടെ നാട്ടിലൊക്കെ അൽഹംദുലില്ലാഹ് എത്രയോ യത്തീംഖാനകളുണ്ട്, അഭിമാനിക്കാം നമുക്ക്. പക്ഷേ അതിനെ നടത്തിപ്പുകാർ നന്നായി ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. യത്തീംഖാനയുടെ പൈസ, അതിൻ്റെ ചെലവ്, കണക്ക്, കാര്യങ്ങളൊക്കെ കൃത്യമായി സൂക്ഷിക്കണം. യത്തീംഖാനക്ക് പിരിവിന് വേണ്ടി പറഞ്ഞേക്കുന്ന റിസീവർമാർ, അതിനുവേണ്ടി ജോലി ചെയ്യുന്ന ആളുകൾ, ഇവർക്കൊക്കെ കൃത്യമായ ശമ്പളം ഏർപ്പെടുത്തണം. വളരെ വളരെ കൃത്യമായി ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു ഉത്തരവാദപ്പെട്ട ആളുകൾ. രണ്ട് മുതലും കൂടെ കൂടിക്കലരാതെ നോക്കണം എന്നാണ്. യത്തീമക്കളുടെ മുതലും നമ്മുടെ മുതലും, നമ്മൾ യത്തീമുകളെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുതലും അവരുടെ മുതലും കൂടിക്കലരാതെ സംരക്ഷിക്കണം എന്നാണ്. സൂറത്തു നിസായിൽ അല്ലാഹു തആല വിഷയം പറയുന്നുണ്ട്, വആത്തുൽ യതാമ അംവാലഹും വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബി വലാ തഅകുലു അംവാലഹും ഇലാ അംവാലിക്കും ഇന്നഹു കാന ഹുബൻ കബീറ. ഗുരുതരമായ തെറ്റാണ് കൂട്ടിക്കുഴച്ച് രണ്ട് മുതലും കൂടെ കൂട്ടിക്കലർത്തുക എന്നത്. വളരെ കണിശമായി പറഞ്ഞിട്ടുണ്ട്. സൂറത്തു നിസായിൽ തന്നെ 6-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല വബ്തലുൽ യതാമ ഹത്താ ഇദാ ബലഗുൻ നികാഹ ഫഇൻ ആനസ്തും മിൻഹും റുഷ്ദൻ ഫദ്ഫഉ ഇലൈഹിം അംവാലഹും എന്ന് തുടങ്ങുന്ന ആ സൂറ, അത് മുഴുവൻ വലിയ എന്ന് തുടങ്ങുന്ന ആയത്ത് അത്യാവശ്യം നീളമുള്ളൊരായത്താണത്. ആ ആയത്തിൽ മുഴുവൻ പറയുന്നതും ഈ വിഷയമാണ്. അതിൻ്റെ ചുരുക്കം ഞാനിപ്പോൾ ഒന്ന് മലയാളത്തിൽ പറയാം. അതിൻ്റെ അർത്ഥം ഇതാണ്, ആശയം ഇതാണ്. വിവാഹപ്രായം വരെ അനാഥ കുട്ടികളെ നിങ്ങൾ നിരീക്ഷണ വിധേയരാക്കുകയും എന്നിട്ട് നിങ്ങൾക്ക് അവരുടെ കാര്യശേഷി മനസ്സിലായാൽ തങ്ങളുടെ സ്വത്ത് അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുക. അവർ വലുതാകുമെന്ന് കണ്ട് നിങ്ങളത് ധൃതി കൂട്ടി ധൂർത്തടിച്ച് തിന്നു തീർക്കരുത്. സംരക്ഷിക്കുന്ന ആൾ ധനികനാണെങ്കിൽ അതിൽ നിന്ന് പങ്കുപറ്റാതെ മാന്യത പുലർത്തണം. ദരിദ്രനാണെങ്കിൽ മര്യാദ പ്രകാരം ആവശ്യമുള്ളത് അത് അദ്ദേഹത്തിന് കഴിക്കാം. സ്വത്തുക്കൾ അവർക്ക് ഏൽപ്പിക്കുമ്പോൾ നിങ്ങളതിനെ സാക്ഷി നിർത്തണം. സൂക്ഷ്മ വിചാരണക്ക് അള്ളാഹു തന്നെ മതി. ഇതാണ് ആയത്തിൻ്റെ ചുരുക്കം. എന്ന് പറഞ്ഞാൽ വളരെ കണിശമാണ്. യത്തീമക്കൾ വലുതാണ്ട് അതുകൊണ്ട് മുതൽ കൊടുക്കേണ്ടി വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിന് മുമ്പേ അത് തിന്നു തീർക്കരുത്. അത്രയും കണിശമായ ഭാഷയാണ് അള്ളാഹു തആല പറയുന്നത്.
മുതൽ തിന്നാന്ന് പറഞ്ഞാൽ തീറ്റ എന്നതാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് അള്ളാഹു തആല. അതൊരു ഏത് തരം ധനവിനിയോഗം അതിൽ പെടും. അത് എപ്പോഴും ഉപയോഗിക്കുന്ന, എപ്പോഴും ഭക്ഷണം കഴിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ആ ഒരു വിഷയം പറഞ്ഞതാണ്. ഡ്രസ്സ് എടുത്തെടുക്കലോ അങ്ങനെ തന്നെയാണ്, ബിസിനസ് നടത്തലോ അങ്ങനെ തന്നെയാണ്, എല്ലാം എപ്പോഴും ചെയ്യുന്ന ഒരു പണി പറഞ്ഞു എന്ന് മാത്രം. എല്ലാത്തരം ധനവിനിയോഗവും അതിൽപ്പെടും. അങ്ങനെ യത്തീമക്കളുടെ മുതലിൽ കൈയിട്ട് വാരുന്ന ആളുകൾ അല്ലെങ്കിൽ അത് തിന്നുന്ന ആളുകൾ തീയാണ് വയറിൽ നിറക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിലെ 10-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ദുൽമൻ ഇന്നമാ യഅകുലൂന ഫീ ബുത്തൂനിഹിം നാറൻ വസയസ്ലൗന സഈറ. അവരുടെ വയറ്റിൽ തീയാണ് കടത്തുന്നത്, അവർ ഭക്ഷിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നരകത്തിലേക്കാണ് പോകുന്നത് എന്ന്. ഇവർ ഇത്തരം ആളുകൾ, യത്തീം മക്കളുടെ മുതലിൽ കൈയിട്ട് വാരുന്ന ആളുകൾ ഖിയാമത്ത് നാളിൽ പ്രത്യേക രൂപത്തിലാണ് വരിക എന്നും ഹദീസുകളിലുണ്ട്. സുബ്ഹാനല്ലാഹ്, വായയിൽ നിന്ന് പുക വരും, അവരുടെ മൂക്കിൽ നിന്ന് പുക വരും, ചെവിയിൽ നിന്ന് പുക വരും, രണ്ട് കണ്ണിൻ്റെ ഇടയിലൂടെ പുക വരും. എല്ലാവരും അറിയുന്ന ഇവന് ആക്കിലും മാലിൽ യത്തീമാണ്, ദുന്യാവിലെ യത്തീം മക്കളുടെ പൈസ കൈയിട്ട് വാരിയ ആളാണ്, ഭക്ഷിച്ചിരുന്ന ആളാണ് എന്ന് പറയും എന്നാണ് മുസല്ലാസ് മറ്റൊന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ആളുകളുടെ മുതലുകൾ, യത്തീമക്കളുടെ മുതലുകൾ നിങ്ങളുടെ അടുത്ത് സൂക്ഷിച്ചു വെക്കാൻ ഏൽപ്പിക്കപ്പെട്ടാൽ അതങ്ങനെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ട് ആ പൈസ സക്കാത്ത് കൊടുക്കേണ്ടി വന്ന് അത് ഇല്ലാതായി പോകുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? അത് ഇൻവെസ്റ്റ് ചെയ്യണം, അത് ബിസിനസ് ചെയ്യണം, അതിൽ നല്ല രൂപത്തിൽ അത് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ സ്വത്തിന് ആദായമുണ്ടാകുന്ന രൂപത്തിൽ അത് കൈകാര്യം ചെയ്യണം എന്നുവരെ മുസല്ലാസ് തങ്ങൾ നമ്മോട് ഉണർത്തിയിട്ടുണ്ട്. ഇവരുടെ അവകാശങ്ങളുടെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പരിശുദ്ധ ശരീഅത്തും. അല്ലാഹുമ്മ ഇന്നി ഉഹർരിജു ഹഖൽ ലഈഫൈനി അൽ യതീം വൽ മർഅ. അനാഥരായ ആളുകൾ, സ്ത്രീകൾ എന്നീ രണ്ട് അബല വിഭാഗങ്ങളുടെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ കർശനമാക്കിയിരിക്കുന്നു, അള്ളാഹു എന്നതിന് സാക്ഷിയല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തന്നെ രണ്ട് യത്തീമക്കളുടെ ധനം സംരക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെടുത്തി തരാണ്. സാക്ഷാൽ റബ്ബ് തന്നെ രണ്ട് യത്തീം മക്കളുടെ ധനം സംരക്ഷിച്ചിട്ടുണ്ടല്ലോ. സൂറത്തുൽ കഹ്ഫിൽ ആ വിഷയം പറയുന്നുണ്ടല്ലോ. സൂറത്തുൽ കഹ്ഫിൽ മൂസാ നബി അലൈഹിസ്സലാമും ഖിദ്ർ നബി അലൈഹിസ്സലാമും കൂടെ പോയ യാത്രയില്ലേ, ആ യാത്രയിൽ ഒരു പാഠം ഇതായിരുന്നു എന്നാണ്. സൂറത്തുൽ കഹ്ഫ് 82-ാമത്തെ ആയത്ത്, വമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ ഫഅറാദ റബ്ബുക അൻ യബ്ലുഗ അശുദ്ദഹുമാ വയസ്തഖ്രിജ കൻസഹുമാ റഹ്മതൻ മിൻ റബ്ബിക് വമാ ഫഅൽതുഹു അൻ അംരി ദാലിക തഅവീലു മാ ലം തസ്തി അലൈഹി സബ്റാ. ഇതാണ് യതീം സംരക്ഷണത്തിന്റെ കഥ. ഒരുപാട് കാര്യങ്ങൾ ഈ ആയത്തിൽ നിന്ന് പഠിക്കാനുണ്ട് എന്നാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം നിങ്ങൾക്കറിയാം. ആ കഥയിൽ പറയുന്നത് വലിയൊരു കഥയാണത്. അതിൽ ഒരു നാട്ടിൽ മൂസാ നബി അലൈഹി സ്വലാമും ഖിദ്ർ അലൈഹി സ്വലാമും കൂടെ ചെന്നു. ആ നാട്ടുകാരുടെ ഭക്ഷണം ആവശ്യപ്പെട്ടു. വിശന്നിട്ടാണ് ഇവർ വരുന്നത്, ഭക്ഷണം ആവശ്യപ്പെട്ടു. അപ്പോൾ ആ നാട്ടുകാർ ഭക്ഷണം കൊടുക്കാനൊന്നും തയ്യാറായില്ല.
അങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോരുമ്പോൾ ഉണ്ട് ഒരു മതിലിങ്ങനെ പൊളിഞ്ഞു ചാടാനായി നിൽക്കുന്നു. അപ്പോൾ ഖിളിർ നബി അലൈഹി സ്വലാം ആ മതിലിൻ്റെ അടുത്ത് ചെന്നിട്ട് സ്വന്തം അധ്വാനം കൊണ്ട് കല്ലും മണ്ണൊക്കെ കൂട്ടിയിട്ട് ആ മതിലെന്തായി ശരിയാക്കി പണിത് വെച്ച് കൊടുത്തു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം കൂടെ ഉണ്ട്. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്താ നിങ്ങൾ ചെയ്യുന്നത്? ഈ നാട്ടുകാരടുത്ത് വന്നിട്ട് നമ്മൾ ഭക്ഷണം ചോദിച്ചാൽ നമുക്കൊരു ഭക്ഷണം തന്നാൽ പിന്നെ അവർക്കൊരു ഉപകാരം ചെയ്തു കൊടുക്കണോ? എന്നാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂലി വാങ്ങിക്കൂടെ, അതിന് ഈ മതിൽ നേരാക്കി കൊടുത്തിന് കൂലി വാങ്ങിക്കൂടെ? അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു. ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഈ ഞാനിപ്പോൾ ഓതി വെച്ച ആയത്തിൽ മൂസാ നബി അലൈഹി സ്വലാം പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു ആയത്താണത്. ഒന്ന്, അള്ളാഹുവാണ് യത്തീം മക്കളുടെ ധനം സംരക്ഷിക്കാൻ പറഞ്ഞത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ആ ആയത്തിൽ പറഞ്ഞിട്ടില്ലേ, വമാ ഫഅൽതുഹു അൻ അംരി, ഇത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതല്ല എന്ന് ഖിളിർ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്. എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതല്ല, അള്ളാഹു എന്നോട് പറഞ്ഞതാണ്. എന്താണ് ആ ആയത്തിൻ്റെ അർത്ഥം? വമ്മൽ ജിദാറു, ആ ചുമരില്ലേ ഞാൻ ശരിയാക്കിയ മതില്, അത് ഫക്കാൻ അലി ഗുലാമനി യത്തീമനി ഫിൽ മദീന, പട്ടണത്തിലെ രണ്ട് യത്തീം കുട്ടികൾക്കൂടെ ചുമരാണത്. അതിൻ്റെ താഴെ, ആ മതിലിന് താഴെ വക്കാന തഹ്തഹു കൻസുല്ലഹുമ, അവർക്കൊരു നിധിയുണ്ട്. അവരുടെ വാപ്പ, അവരുടെ മാതാപിതാക്കൾ സൂക്ഷിച്ചൊരു നിധി ആ മതിലിൻ്റെ താഴെയുണ്ട്. അവർ പ്രായപൂർത്തിയായിട്ട് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാതാപിതാക്കൾ വെച്ചതാണ്. വക്കാന അബൂഹുമാ സ്വാലിഹ, അവരുടെ ഉമ്മയും ബാപ്പയും വളരെ നല്ല ആളുകളായിരുന്നു, സ്വാലിഹങ്ങളായിരുന്നു. അതുകൊണ്ട് അള്ളാഹു എന്ത് തീരുമാനിച്ചു? ആ കുട്ടികൾ പ്രായപൂർത്തിയാവുന്നതുവരെ ഫഅറാദ റബ്ബുക അൻ യബ്ലുഗ അശുദ്ധഹുമാ, നിന്റെ റബ്ബ് തീരുമാനിച്ചു ആ കുട്ടികൾ പ്രായപൂർത്തിയെത്തിയിട്ട് വസ്തഖ്റിജ കൻസഹുമ, ആ നിധി എടുത്തിട്ട് ജീവിക്കട്ടെ, റഹ്മത്തൻ മിൻ റബ്ബിക, അള്ളാഹുവിൽ നിന്നൊരു കാരുണ്യമായിട്ട്. വമാ ഫഅൽതുഹു അൻ അംരി, ഇത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതല്ല, അള്ളാഹു എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ഈ ആയത്തിൽ നിന്ന് ഒന്നാമത് പഠിക്കാനുള്ളത് യത്തീം സംരക്ഷണം അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. രണ്ടാമത്തത് പ്രായപൂർത്തിയാവുന്നതുവരെ സംരക്ഷിക്കണം. ഫറാദ റബ്ബുക അൻ യബ്ലുഗ അശുദ്ധഹുമാ എന്ന് പറഞ്ഞാൽ കാര്യബോധം, പ്രായപൂർത്തി എന്ന് പറഞ്ഞാൽ അവിടെ മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്, കാര്യബോധം ഉണ്ട് നമുക്ക് ബോധ്യപ്പെടണം എന്നാണ്. അപ്പോൾ ആ ഒരു കാലം എത്തുന്നവരെ അവരുടെ ധനം നമ്മൾ സംരക്ഷിക്കുകയും വേണം. പിന്നെന്ത് പറയുന്നു? ഒന്നും എടുക്കാതിരുന്നാൽ മാത്രം പോരാ, നന്നായി സൂക്ഷിച്ചു വെക്കണം എന്നുകൂടെ അതിൽ നിന്ന് അള്ളാഹു തആല ഈ ആയത്തോട് പറയുന്നുണ്ട്. യത്തീമക്കളെ മുതൽ നമ്മളെ കയ്യിലുണ്ട്, അതിന് ഒന്നും എടുക്കാതിരുന്നാൽ പോരെ, പോരാ, അത് കൃത്യമായി സൂക്ഷിക്കുകയും വേണം, കൃത്യമായി സൂക്ഷിച്ചു വെക്കുകയും വേണം. വസ്തഖ്രിജ കൻസഹുമാ, അല്ലേ? അങ്ങനെ ബാങ്ക് ഡെപ്പോസിറ്റ് ആണെങ്കിൽ അതേപോലെയുള്ള മറ്റുള്ള ഏതെങ്കിലും രൂപങ്ങളിലാണ് അതിൻ്റെ എല്ലാ തർത്തീബാത്തുകളും ചെയ്യണമെന്നർത്ഥം. പൈസ ഇട്ട് അത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഇറക്കാൻ കഴിയുമെങ്കിൽ അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ലാഭവിഹിതം കൃത്യമായി രേഖപ്പെടുത്തുക, കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. ഒരു ഡെപ്പോസിറ്റായിട്ട് പലിശയൊന്നും വരാത്ത രൂപത്തിൽ ഡെപ്പോസിറ്റ് ചെയ്തതാണെങ്കിൽ നോമിനേഷൻ ചെയ്യുക, അങ്ങനെ എല്ലാ സംഗതികളും ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ഈ ആയത്തിൽ നിന്ന് പഠിക്കാനുള്ള മറ്റൊരു കാര്യം, ഈ സൂക്ഷിപ്പും പരിചരണം ഫ്രീ ആയിരിക്കണം, ഫ്രീ ആയിരിക്കണം. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞില്ല, നിങ്ങൾക്ക് ഈ മതിൽ നേരായി കൊടുത്തിന് കൂലി വാങ്ങിക്കൂടാ എന്ന് ചോദിച്ചില്ലേ, ലൗ ശിഅ്ത ലത്തഖദ്ത അലൈഹി അജ്റ, അല്ലേ, കൂലി വേണ്ട, ഇത് അല്ലാഹു തആല റഹ്മത്തൻ മിർ റബ്ബിക്, അങ്ങനെയാണ് അതിന് കൂലി വാങ്ങാൻ പറ്റൂല, ഫ്രീ ആയിരിക്കണം.
വലിയ നിധികളുള്ള കുട്ടിയാണ്, എന്നിട്ടൊരു കൂലിയും വാങ്ങിയില്ലല്ലോ. ഇവിടുത്തെ കൂലിയല്ല ആഖിറത്തിലെ കൂലി മതി എന്നത് പ്രതീക്ഷിക്കണം എന്നാണ്. അതുപോലെ തന്നെ കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പരിചരണം. റഹ്മത്തൻ മിർ റബ്ബിക്, അവരോടുള്ള കാരുണ്യം കൊണ്ട് കുടുങ്ങിയിട്ടല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് മറ്റുള്ള നിർബന്ധിത സാഹചര്യത്തിൽ അവരോട് കരുണയുടെ ഭാഗമായിട്ട് ഇങ്ങനെ സംരക്ഷിക്കണം എത്തീം മക്കളെ. അതുപോലെ തന്നെ എത്തീം മക്കൾ പൈസക്കാരനാണെങ്കിൽ പോലും അത് സൂക്ഷിച്ചു വെക്കാനും പരിചരിക്കാനും എല്ലാ നിലക്കും നമ്മളെ സഹായിക്കണം. പൈസ കൊടുത്തിട്ട് മാത്രമല്ല സഹായം, ശാരീരികമായി, മാനസികമായി, സാമൂഹികമായി എല്ലാ സപ്പോർട്ടും എത്തീമുകൾക്ക് കൊടുക്കണം. അപ്പോൾ കുറേ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവരായി അവരുടെ പാടായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താക്കരുത്, എത്തീമക്കളെ നമ്മൾ പിന്നെ അവഗണിക്കരുത്. നമ്മൾ അത് സംരക്ഷിക്കാൻ എല്ലാ നിലക്കുള്ള സഹായവും സമൂഹം കൊടുക്കണം എന്നാണ് ഈ ആയത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. ഇവർക്ക് വലിയ നിധിയുണ്ടായിരുന്നു എന്നാണ് അല്ല, വക്കാന താത്തവ് കൻസുല്ലുഹുമ, നിധിക്കാരനായിട്ടും മതിൽ കെട്ടിക്കൊടുത്ത് സഹായിച്ചു. ആ വലിയ പൈസക്കാരല്ലേ, അത് അവർ എന്താ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുകയല്ല വേണ്ടത് എന്നർത്ഥം. അതിലൊക്കെ വളരെ അതിലേറെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഈ ആയത്തിൽ അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ അത് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. വക്കാന അബൂഹുമാ സാലിഹ, വലിയൊരു പോയിന്റാണത്. നമ്മുടെ കാലശേഷം നമ്മുടെ മക്കൾ കഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ എന്തു ചെയ്യണം എന്നാണ് അള്ളാഹു തആല ഈ ഒരു ആയത്തിൻ്റെ ശകലത്തിലൂടെ പഠിപ്പിക്കുന്നത്. വക്കാന അബൂഹുമാ സാലിഹ, നല്ല സജ്ജനങ്ങളായിരുന്നു ഉമ്മയും വാപ്പയും, സൽക്കർമ്മികളായിരുന്നു, നല്ല ആളുകളായിരുന്നു. അപ്പോൾ ഉമ്മയും വാപ്പയും നന്നായി കഴിഞ്ഞാൽ അവരുടെ കാലശേഷം ആ മക്കളെ അള്ളാഹു തആല കൈവടിയൂല, ബുദ്ധിമുട്ടാക്കൂല, അവരെ സംരക്ഷിക്കും എന്നൊരു പാഠം ഇതിലുണ്ട്. നമ്മളെ കാര്യമായിട്ടുള്ള ബേജാർപ്പതന്നെ പഠിച്ചോണ്ട് ഞാൻ മരിച്ച എൻ്റെ കുട്ടികൾ എൻ്റെ കെട്ടിയോൾ എന്താകുക, ഇങ്ങനെ ഒരു വിചാരമാണ് നമുക്ക്. അങ്ങനെ ടെൻഷനൊന്നും അടിക്കണ്ട, അതൊക്കെ അള്ളാഹു തആല കാര്യങ്ങൾ മട്ടം പോലെ ചെയ്യും. നമ്മൾ നന്നായാൽ മതി. നമ്മുടെ ജീവിതം നമ്മൾ നന്നാക്കുക, ചിട്ടപ്പെടുത്തുക, ദീനിനനുസരിച്ചാക്കുക, അള്ളാഹുവിനും റസൂലിനും ഇഷ്ടപ്പെടാതെ ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചാൽ നമ്മളെ കാലശേഷം അള്ളാഹു തആല മക്കളെയും സംരക്ഷിക്കും. അതാണല്ലോ ഈ ആയത്തിൽ പറയുന്നത്, വക്കാന അബൂഹുമാ സ്വാലിഹാ. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അടുത്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മസ്സായില ഫലാ തൻഹർ, നബിയെ അങ്ങ് ചോദിച്ചു വരുന്ന ആളുകളെ വിരട്ടി ഓടിക്കുകയും ചെയ്യരുത്. ഇൻഷാ അല്ലാഹ് അത് വിശദമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.